പ്രിയ സജ്ജനങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിനായക ചതുർത്ഥി എങ്ങനെ ആഘോഷിക്കണം, അല്ലെങ്കിൽ വിനായക ചതുർത്ഥി ദിനത്തിൽ എങ്ങനെയൊക്കെയാണ് നാം വ്രതങ്ങൾ എടുക്കേണ്ടതെന്ന് നോക്കാം. വിനായകൻ മഹാശ്രീ ഗണപതി പ്രത്യേകതകൾ നിറഞ്ഞ ശരീരത്തിൻ്റെ ഉടമയാണ്. ഗണപതി ഭഗവാൻ തലയ്ക്ക് ചേരാത്ത ഉടലും ഉടലിന് ചേരാത്ത വയറും വയറിന് ചേരാത്ത കാലും ശരീരത്തിന് ചേരാത്ത വാഹനവുമെല്ലാം ഗണപതി ഭഗവാനെ മറ്റ് ദേവതകളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. പരസ്പരം ചേരാത്ത അനേകം വസ്തുക്കളുടെ കൂട്ടമാണല്ലോ പ്രപഞ്ചം. ചേർച്ചയില്ലായ്മയുടെ ചേർച്ചയാണ് ഈ ജീവിതവും പ്രപഞ്ചവും. ഇത് തന്നെയാണ് ഗണപതി സങ്കല്പത്തിന് പിന്നിലുള്ളത്. ദേവ, മനുഷ്യ, മൃഗ, പക്ഷി, വൃക്ഷഗണങ്ങളുടെ പതി അഥവാ നാഥന് എന്ന് അർത്ഥമാകുന്ന ഗണപതി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും പത്ത് ദിവസം നീളുന്ന ആഘോഷമാണ് ഗണേശ ചതുർത്ഥി അഥവാ വിനായക ചതുർത്ഥി. എന്നാൽ എത്ര പേർക്ക് അറിയാം എന്താണ് ഗണേശ ചതുർത്ഥി എന്നും എന്തിനാണ് ഇത് ആഘോഷിക്കുന്നതെന്നും? ഗണപതിയുടെ പിറന്നാളാണ് ഗണേശ ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. ശിവന്റെയും പാർവതീദേവിയുടെയും ഇളയ പുത്രനാണ് ഗണപതി. നൂറ്റെട്ട് പേരുകളിലാണ് ഗണപതി അറിയപ്പെടുന്നത്. കലയുടെയും ശാസ്ത്രത്തിൻ്റെയും അറിവിൻ്റെയും ദേവനായി ഭഗവാനെ അറിയപ്പെടുന്നു. എന്ത് ചടങ്ങും ഗണപതിയെ ധ്യാനിച്ചാണ് ആരംഭിക്കുന്നത്. വിഘ്നങ്ങളില്ലാതെ പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഇത്. ഗണപതിയുടെ ജനനത്തിന് പിന്നിൽ പല വിശ്വാസങ്ങളും കഥകളുമുണ്ട്. ഒരു നാൾ പാർവതീദേവി കുളിക്കാൻ പോയപ്പോൾ ഗണേശനെ കാവൽ നിർത്തി ശിവൻ വന്നപ്പോൾ തടഞ്ഞു. ക്രോധം ബാധിച്ച ശിവൻ ഗണേശന്റെ തലവെട്ടി രണ്ടാക്കി. പിന്നീട് പാർവതിയുടെ ദുഃഖാഗ്നി ശമിപ്പിക്കാൻ ആനയുടെ തല ഗണേശനെ വെച്ച് പിടിപ്പിച്ച് വീണ്ടും ജന്മം നൽകി എന്നാണ് ഒരു വിശ്വാസം. ദേവന്മാരുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് ഗണേശനെ ശിവപാർവതിമാർ സൃഷ്ടിച്ചത് എന്ന് മറ്റൊരു ഐതിഹ്യവുമുണ്ട്. ദേവന്മാരുടെ വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഗണേശൻ അവതരിച്ചത്രേ. വിനായക ചതുർത്ഥി ആഘോഷത്തിന് പിന്നിൽ രസകരമായ മറ്റൊരു കഥയുണ്ട്, അല്ലെങ്കിൽ ഐതിഹ്യമുണ്ട്. ഒരു ചതുർത്ഥി തിഥിയിൽ ഗണപതി ഭഗവാൻ കുംഭ അതായത് കുംഭകുലുക്കി ആനന്ദ നൃത്തം ചെയ്യുന്നത് കണ്ട് ചന്ദ്രൻ പരിഹാസത്തോടെ ചിരിച്ചത്രേ. കുപിതനായ ഗണേശൻ ചന്ദ്രനോട് ക്ഷമിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ആ ദിവസം ചന്ദ്രനെ നോക്കുന്നവരെല്ലാം സങ്കടം അനുഭവിക്കാനിടയാകട്ടെ എന്ന് ഗണപതി ശപിച്ചു. ഇതറിയാതെ ഒരിക്കൽ മഹാവിഷ്ണു പോലും ചന്ദ്രനെ നോക്കി. ഗണേശ ശാപത്തിനിരയായി വിഷമിച്ച വിഷ്ണു ഭഗവാൻ ശിവഭഗവാന്റെ മുന്നിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. പരിഹാരമായി വിഷ്ണുവിനോട് ഗണപതി വ്രതം അനുഷ്ഠിക്കാൻ ശിവൻ ആവശ്യപ്പെട്ടത്രേ. അങ്ങനെ വിഷ്ണു ഗണപതി വ്രതം അനുഷ്ഠിച്ച് സങ്കടങ്ങൾ മാറ്റി. ഇതാണ് വിനായക ചതുർത്ഥി ദിനത്തിൻ്റെ ഐതിഹ്യമെന്നാണ് ഒരു കഥ. ഗണേശ പൂജയ്ക്ക് ഇതിലും നല്ലൊരു ദിവസം വേറെയില്ലെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ചതുർത്ഥി നാളിൽ ചന്ദ്രദർശനം നടത്തിയാൽ ഒരു കൊല്ലത്തിനുള്ളിൽ സങ്കടമുണ്ടാകുമെന്നും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന വിശ്വാസം മനുഷ്യൻ ചന്ദ്രനിലിറങ്ങി പരീക്ഷണങ്ങൾ നടത്തുന്ന ഇക്കാലത്തും ധാരാളം പേരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. ഗണപതി ഭഗവാന്റെ കളിമൺ പേപ്പർ വിഗ്രഹങ്ങൾ താൽക്കാലികമായി നിർമ്മിച്ച പന്തലിൽ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ സ്ഥാപിക്കുന്നതോടെ ഗണേശോത്സവം ആരംഭിക്കുകയായി. ഈ വിഗ്രഹം പൂക്കൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിക്കപ്പെടും. പൂജയ്ക്കായി താമരയും കറുകപ്പുല്ലും വിശേഷവിധികളോടെ ഉപയോഗിക്കുന്നു. വിഗ്രഹത്തിനു മുന്നിൽ വിളക്ക് തെളിയിച്ച് പത്ത് ദിവസം യഥാവിധി ഗണേശനെ ഭജനം ചെയ്ത് ഹോമം ചെയ്യുന്നു. പൂജാപ്രസാദം സമൂഹത്തിന് വിതരണം ചെയ്യും. ഗണേശ ഭഗവാന്റെ പ്രിയപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്ന മോദകം, ഉണ്ണിയപ്പം ഒക്കെയാണ് സാധാരണ പ്രസാദമായി നൽകാറുള്ളത്. പത്താം ദിവസം, അതായത് അനന്ത ചതുർത്ഥി ദിനത്തിൽ മന്ത്രജപങ്ങളോടും വലിയ ആഘോഷത്തോടും കൂടി ഘോഷയാത്രയായി അടുത്തുള്ള ഉചിതമായ നദിയിലോ കടലിലോ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുന്നതോടെ ഗണേശ ഉത്സവം പരിസമാപ്തി ആകും. കേരളത്തിൽ ഗണേശ ചതുർത്ഥി ആഘോഷിക്കുമ്പോൾ അതിനോട് അനുബന്ധിച്ച് ആനയൂട്ട് നടത്തുന്ന പോലെ പ്രാദേശികമായ ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങൾ നിലവിലുണ്ട്. പാർവതീദേവിയുടെ നിർദ്ദേശപ്രകാരം അസുരന്മാരാൽ പൊറുതിമുട്ടിയ ദേവന്മാർ കളിമൺ ഗണേശ വിഗ്രഹം നിർമ്മിച്ച് പൂജിച്ചു എന്നും അതിൽ പ്രസന്നനായ ഗണേശ ഭഗവാൻ അസുരന്മാരെ യുദ്ധം ചെയ്ത് നിഗ്രഹിച്ചു. നിഗ്രഹത്തിനു മുൻപ് അസുരന്മാർ തങ്ങൾ ഇനി മനുഷ്യന്മാരിൽ അവർ അറിയാതെ ജീവിച്ചോട്ടെ എന്ന് അനുവാദം ചോദിച്ചു എന്നും അതിന് ഗണേശ ഭഗവാൻ അനുവദിച്ചു എന്നും, എന്നാൽ ആരാണോ ചിങ്ങമാസത്തിൽ ശുക്ലപക്ഷ ചതുർത്ഥി നാളുകളിൽ തന്നെ മണ്ണിലുണ്ടാക്കി പൂജ ചെയ്യുന്നുവോ അവരിൽ നിന്നും അസുരന്മാർ ഒഴിഞ്ഞു പോകണമെന്നും ഒരു നിബന്ധന വെച്ചു. ആയതിനാൽ ഈ കാലയളവിൽ കളിമൺ വിഗ്രഹം നിർമ്മിച്ച് പൂജിക്കുന്നവരിൽ അസുരന്മാർ ഒഴിഞ്ഞുപോയി ഐശ്വര്യം സിദ്ധിക്കുമെന്നുമാണ് ഒരു വിശ്വാസം.
മറ്റൊരു വിശ്വാസപ്രകാരം മഹർഷി വേദവ്യാസൻ മഹാഭാരതം രചിക്കാൻ ഭഗവാൻ ഗണേശനെ ക്ഷണിക്കുകയും മഹാഭാരതം എഴുതാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഗണേശ ചതുർത്ഥി ദിനത്തിൽ വേദവ്യാസൻ ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങിയെന്നും അങ്ങനെ ഗണപതി ഭഗവാൻ മഹാഭാരതം എഴുതാൻ തുടങ്ങിയെന്നും വിശ്വസിക്കപ്പെടുന്നു. പത്ത് ദിവസം നിർത്താതെ എഴുത്തു തുടർന്നു. ഈ പത്ത് ദിവസം കൊണ്ട് ഭഗവാന്റെ മേൽ അഴുക്ക് പടർന്നു. അത് വൃത്തിയാക്കാനായി പത്താം ദിവസം ഭഗവാൻ സരസ്വതി നദിയിൽ കുളിച്ചു. ഈ ദിവസം അനന്ത ചതുർദശി ആയിരുന്നു. ഈ ഐതിഹ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗണേശ പ്രതിഷ്ഠയും നിമജ്ജനവും നടത്തുന്നത് എന്നുമൊരു വിഭാഗം വിശ്വസിച്ചു വരുന്നു. അതുപോലെ തന്നെ വ്രതം നമ്മുടെ ഗണേശ ചതുർത്ഥി ദിവസം വ്രതം തലേ ദിവസമായ തലേ ദിവസം തന്നെ തുടങ്ങണം. മത്സ്യമാംസാദികൾ ത്യജിച്ച് പൂർണ്ണ ബ്രഹ്മചര്യം പാലിക്കണം. പരമാവധി സമയം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. ചതുർത്ഥി ദിവസം രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. ഏതെങ്കിലും ദ്രവ്യം ഹോമത്തിന് സമർപ്പിക്കുക. പറ്റിയാൽ ദിവസം മുഴുവനും ഗണപതി ക്ഷേത്രത്തിൽ ഇരിക്കുക. അവിടെയുള്ള എല്ലാ പൂജകളിലും പങ്കെടുക്കുക. അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രദർശനം നടത്തണം. ഗണേശ പുരാണം, അഷ്ടോത്തരം, ഗണേശ ഗായത്രി, സഹസ്രനാമം, സങ്കടനാശന ഗണേശ സ്തോത്രം എന്നിവ ജപിക്കാം. പൂർണ്ണ ഉപവാസം സാധിച്ചാൽ അതാണ് നല്ലത്. അല്ലാത്ത പക്ഷം പഴങ്ങൾ, ക്ഷേത്രത്തിലെ പടച്ചോർ ഇവ ഭക്ഷിക്കാം. ചതുർത്ഥിയുടെ പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കാം. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാലകളാണ് കറുകമാല, മുക്കുറ്റിമാല. അത് അന്നേ ദിവസം ഭഗവാന് ചാർത്തുന്നത് അതിവിശേഷമാണ്. മറ്റു ദിവസങ്ങളിലും ഈ മാലകൾ ചാർത്താവുന്നതാണ്. ഭഗവാന്റെ ഓരോ ഭാവത്തിനും ഫലസിദ്ധി ആണ് വിധി. ബാലഗണപതിയെ ദർശിക്കുന്നത് അഭീഷ്ടസിദ്ധിക്കാണ്. വീരഗണപതി ശത്രുനാശം വരുത്തും. കച്ചവടത്തിലെ വിജയത്തിന് ഉച്ഛിഷ്ട ഗണപതി ദർശനം ഗുണം ചെയ്യും. ഐശ്വര്യവും സമ്പത്തും പ്രദാനം ചെയ്യുന്നതാണ് ലക്ഷ്മി ഗണപതി ദർശനം. സർവാഭീഷ്ട സിദ്ധിയാണ് മഹാഗണപതി ദർശനം. നല്ല സന്താനങ്ങളെ ലഭിക്കാൻ ഹരിദ്ര ഗണപതിയെ ദർശിക്കണം. ദുഃഖമോചനത്തിന് സങ്കടഹര ഗണപതിയെ ദർശനം നല്ലതാണ്. കടം മാറുന്നതിന് ഋണമോചന ഗണപതിയും ആഗ്രഹ സാഫല്യത്തിന് സിദ്ധി ഗണപതിയും ഐശ്വര്യത്തിന് ക്ഷിപ്രഗണപതിയും വിഘ്ന നിവാരണത്തിന് വിഘ്ന ഗണപതിയും ലക്ഷ്യപ്രാപ്തിക്കായി വിജയഗണപതി ദർശനവും ഫലം ചെയ്യും. വിനായക ചതുർത്ഥിയെ പറ്റിയുള്ള ഈ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടിയൊന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.